ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ്. നല്ല തിരക്ക് പിടിച്ച സമയമാണ് രാവിലെ. ചിപ്പൂന് സ്കൂളിലെ ദിവസമാണ്. അപ്പോൾ ഇന്നൊരു ഇന്ന് ചായക്ക് കടി ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറി സിമ്പിളായിട്ടുള്ള മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സവാളൊക്കെ വഴറ്റിയിട്ടുള്ളൊരു മുട്ടക്കറി മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മുട്ട ഒന്ന് പുഴുങ്ങാൻ വെക്കാം. ചിപ്പുവിന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അരിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. പിന്നെ അവൾക്ക് ചൂടുവെള്ളത്തിൽ രാവിലെ അവൾ കുളിക്കുള്ളൂ. അപ്പോൾ അവൾക്ക് വേണ്ടി ചൂടുവെള്ളം ആയിട്ടുണ്ട്. ഇത് ചിപ്പുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഇത് ഒരു ഒരു പകുതി സവോള കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പകുതി തക്കാളി, പച്ചമുളക്, വേപ്പില. ഒരു ചെറുതായിട്ടൊരു റോസ്റ്റ് പോലെ ആക്കിയെടുക്കുക കോഴിമുട്ട. ഇത് കോഴിമുട്ട ഇനി ഇതൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. പണിക്കാരും കൂടി ഉള്ള ദിവസമാണ്, ഇപ്പം നല്ല തിരക്കാണ് രാവിലെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഈ സവാള ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചിപ്പുവിനെ സ്കൂളിലേക്ക് അങ്ങനെ ഉപ്പേരികളൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഇഷ്ടമുള്ള ഉപ്പേരി വെണ്ടക്കായ. ചിപ്പുവിന് സ്കൂളിലേക്ക് കൂടുതലായിട്ട് ഇങ്ങനെ തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്. അല്ലെങ്കിൽ സാധാരണ കോഴിമുട്ട പൊരിച്ചിട്ട് കൊടുക്കും. അവൾക്ക് ഉപ്പേരിയോടൊന്നും സ്കൂളിലേക്ക് അങ്ങനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല. അച്ചാറൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഉപ്പേരി എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുള്ള ഉപ്പേരിയൊക്കെ ആയിരിക്കണം. കൂർക്കപ്പേരി, വെണ്ടക്കായ അങ്ങനെയുണ്ട്. പിന്നെ ഉരുളൻകിഴങ്ങ് പൊരിച്ചിട്ട് കൊടുക്കുക, അതൊക്കെ അവൾ കൊണ്ടുപോകും. ഇനി തക്കാളി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കോഴിമുട്ടയിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചിക്കൻ്റെ മസാലപ്പൊടി മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത്ര വഴറ്റിയെടുത്താൽ മതി. ഇനി കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ കോഴിമുട്ട. ചെറിയൊരു റോസ്റ്റ് ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമുണ്ടാവും സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ. മുട്ട റോസ്റ്റ് റെഡിയായി. ഇനി തേങ്ങ, മുട്ടക്കറിയിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കുക. ഇതെല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. തേങ്ങ വറുത്തെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി, പെരിഞ്ചീരകം, പിന്നെ വേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോണ സമയത്ത് ഒരു തിരക്ക് പിടിച്ച സമയമാണ് സ്കൂളിൽ പോകുന്ന ടൈം. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. തേങ്ങ വറവ് ഈ പാകത്തിൽ വറവ് ആക്കിയാൽ മതി. ഇനി ഇത് ചൂടാറിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇനി കറി റെഡിയാക്കിയിട്ടെടുക്കാം. ഇത് കറിയിലേക്ക് ഞാൻ ഒരു തക്കാളി, ഒരു സവോള, പിന്നെ ഉരുളൻകിഴങ്ങ് കൂടി എടുത്തിട്ടുണ്ട്. രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, പച്ചമുളക്. ഇനി ഇതെല്ലാം കൂടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ ഈ മുട്ടക്കറി. പണ്ട് ഉമ്മയൊക്കെ ഇത് നോമ്പിന് പത്തിരിയിലേക്ക് മിക്കത് ഇതുപോലത്തെ കറിയാണ് ഉണ്ടാക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, നല്ല ടേസ്റ്റാണ്. ഇത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇത് പച്ചയ്ക്കാണോ ഒക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ്റെ മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു ആറ് അല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയ രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി കൂടി ഇതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം.
വഴറ്റിയെടുക്കാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്നിത് വേവിച്ചെടുക്കാൻ പറ്റും. തേങ്ങ വറുത്തത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ അരച്ചെടുക്കാം. വെള്ളമൊഴിക്കാതെ ആദ്യം ഒന്ന് പൊടിച്ചെടുത്താലേ പെട്ടെന്ന് പിന്നെ അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വെള്ളമൊഴിക്കാതെ ഒന്ന് ആദ്യം പൊടിച്ചെടുക്കട്ടെ. നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വെള്ളമൊഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അത് വറുത്ത തേങ്ങ അരയ്ക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. അതിനെ തുറന്ന് നോക്കാം. ആ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മരത്തിൻ്റെ സൗണ്ട് ആയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മനഃപൂർവ്വം ശല്യം ചെയ്യാനായിട്ട് ഒരാൾ ഇവിടെ വന്നിരുന്നിട്ട് കരയുന്നുണ്ട് കേട്ടോ. ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി വറുത്ത തേങ്ങ അരച്ചത് കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങളൊക്കെ ചെയ്യുമെന്നറിയാം. എന്നാലും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഉണ്ടെങ്കിൽ അവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് തളിക്കട്ടെ കറി. ഇനി വെറുതെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വെറുതെ മൂടി വെച്ചാൽ വിസിലടിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, വെറുതെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഫ്രഷ് കുരുമുളക് ഇതൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഞാൻ പൊടി മേടിക്കാറില്ല കേട്ടോ, ഞാൻ ഇതുപോലെ കുരുമുളക് ചതച്ചെടുക്കുക ചെയ്യാറ്. തുറന്ന് നോക്കാം കേട്ടോ. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില, ഇത് വീട്ടിലുണ്ടായ മല്ലിയിലയാണ് കേട്ടോ. ഇവിടെ താഴത്ത് സുരത്തയുടെ വീട്ടിലുണ്ടായതാണ്. പിന്നെ കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച കുരുമുളക് പൊടി. നമ്മുടെ തേങ്ങ വറുത്തരച്ച മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി താളിച്ചെടുക്കണം കേട്ടോ. ഞാനത് മറന്നുപോയി പറയും. ഇനി ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് താളിച്ചെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പത്തിരിക്കും ചപ്പാത്തിരിക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇനി താളിച്ചെടുക്കട്ടെ.
ഇനി കറി താളിച്ചെടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉഴു ഉലുവ, ഉഴുന്നല്ല ഉലുവ കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി റെഡിയായി. ഇനി ചപ്പാത്തി ഉണ്ടാക്കാം. ഈ കരയുന്ന ആൾ ഇയാളാണ് കേട്ടോ. ഈ ചച്ചു ആണ് കേട്ടോ ഇവിടെ ഇരുന്ന് കരയുന്നത്. വെറുതെ ഇരുന്ന് തൊള്ള പൊളിച്ചിട്ട് കരഞ്ഞുണ്ടാക്കുക വെറുതെ ആവശ്യം. ഈ ചപ്പാത്തി കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല എത്ര നന്നാക്കിയിട്ടാണ് ചപ്പാത്തി പരത്തിയെടുക്കണത്. എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ, ഇത് ഞാൻ പരത്തിയതല്ല കേട്ടോ, അത് വാങ്ങിയതാണ്. ചപ്പാത്തി ഇവിടുത്തെ രാജേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ചപ്പാത്തി പരത്തി കഴിഞ്ഞാൽ എനിക്ക് തീരെ ഇതുപോലെ വട്ടം ശരിക്ക് വരില്ല, ഇങ്ങനെ പല ഷേപ്പ് പോലെ വരുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ആ ഷേപ്പ് എല്ലാം അവ അത് എന്നും കണ്ടിട്ട് അവർക്കത് പരിചയമായി പോയി. പക്ഷെ പണിക്കാർക്ക് ഇതുപോലെ ഷേപ്പില്ലാതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നമ്മളെ കളിയാക്കി കൊല്ലും. പിന്നെ പണിക്കാരെന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബറും കൂടിയാണേ. അപ്പോൾ നന്നാക്കി ഉണ്ടാക്കി കൊടുക്കണ്ടേ അവർക്ക്. അപ്പം ഞാൻ കടയിൽ നിന്ന് രാജേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ചപ്പാത്തിയാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാ വീഡിയോ കണ്ടിട്ട് എല്ലാവരും വാങ്ങിക്കോട്ടെ, രാജേട്ടനൊരു പ്രൊമോഷനും കൂടി ആയിക്കോട്ടെ. രാജേട്ടൻ വീഡിയോ കണ്ടെങ്കിൽ രാജേട്ടൻ എല്ലാവരും കടയിലേക്ക് വന്നോളൂ കേട്ടോ ചപ്പാത്തി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചപ്പാത്തിയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് ഇങ്ങനെ പൊന്തി വരും. എല്ലാ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കുക ചപ്പാത്തിയിലേക്ക്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.